ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങളിൽ മഹനീയമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഒരു മഹത് ഗ്രന്ഥമുണ്ട്. അതിന്റെ പേരാണ് ഗരുഡപുരാണം. എത്ര പേര് ഗരുഡപുരാണം കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ വായിച്ചിട്ടുമുണ്ട്. അപ്പൊ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഗരുഡപുരാണം നിങ്ങളുടെ നാട്ടിലുള്ള ലൈബ്രറിയിലോ അതല്ല എങ്കിൽ എവിടെ നിന്നെങ്കിലും വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങിയോ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഒരു മനുഷ്യന്റെ ജീവിതം ഏറ്റവും മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഗരുഡപുരാണത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ പ്രധാനമായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആ ഒരു ഗരുഡപുരാണത്തിൽ പ്രതിപാദ്യമുണ്ട്. ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നതിനും മറ്റുള്ളവർക്ക് പോലും അസൂയ ഉണ്ടാകുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച കൈവരിക്കുന്നതിനും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഗരുഡപുരാണത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതം ഏറ്റവും മഹനീയമാകുന്നതിനും ഏറ്റവും മഹത്തരമായി തീരുന്നതിനും ജീവിതത്തിലൊരു ഉയർച്ച കൈവരിക്കുന്നതിനും സാമ്പത്തികമായിട്ട് വലിയൊരു ഉന്നതി തന്നെ നേടിയെടുക്കുന്നതിനും വേണ്ടി, അതിനോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും രോഗദുരിതങ്ങളും പ്രയാസങ്ങളും അകന്നുപോയി ജീവിതം ഏറ്റവും സുഖസുന്ദരമായി തീരുന്നതിന് കൃത്യമായി നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, ചില കർമ്മങ്ങളെക്കുറിച്ച് ഭഗവാൻ ഗരുഡപുരാണത്തിൽ തന്റെ വാഹനമായ ഗരുഡനോട് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ഉപദേശിച്ച ഈ തത്വങ്ങൾ അല്ലെങ്കിൽ ഈ സത്യങ്ങൾ ആരാൽ പാലിക്കപ്പെടുന്നു അവരുടെ ജീവിതത്തിൽ മുന്നേ സൂചിപ്പിച്ച പോലെ സർവ്വ സൗഭാഗ്യവും വരുന്നതാണ്. അതുപോലെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതായി പോകുന്നതാണ്. തുടർന്ന് അങ്ങോട്ട് വിജയവും സൗഭാഗ്യവും നന്മയും എല്ലാം എല്ലാം ആ ഒരു വ്യക്തിക്ക് അധികമായി വന്നു ചേരും. അപ്പൊ ഭഗവാൻ ഒരു മനുഷ്യന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവന് വളരെയധികം ഉന്നതി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അവൻ പാലിക്കേണ്ടുന്ന ചിട്ടവട്ടങ്ങളിൽ ഒന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ള ഒന്നാണ് സ്നാനം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സർവ്വവിജയവും ഉണ്ടാകുന്നതിന് ഭഗവാൻ ആദ്യമായി പറയുന്നു സ്നാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ കുളിക്കുന്നതിനെ കുറിച്ച്. പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ ആ ഒരു ദന്തശുദ്ധി വരുത്തി കുളി നമ്മൾ നിർവഹിക്കുക. ഒരു ദിവസത്തെ ഏറ്റവും മനോഹരമായി എതിരേൽക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഭാതത്തിലുള്ള ആ ഒരു സ്നാനം ആ ഒരു വ്യക്തിയെ സഹായിക്കും എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്ത സമയം ഗംഗാദേവിയുടെ സാന്നിധ്യം സർവ്വ ജലാശയത്തിലും ഉണ്ടാകുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ സ്നാനം നിർവഹിക്കുകയാണെങ്കിൽ ആ ഒരു ഗംഗാജലം പകർന്ന് കുളിച്ചാൽ നമുക്ക് എന്ത് ഗുണം ലഭിക്കുമോ, ആരോഗ്യപരമായി എന്ത് ഗുണം നമുക്ക് സിദ്ധിക്കുമോ, ആത്മീയപരമായി എന്ത് ഗുണം നമുക്ക് സിദ്ധിക്കുമോ അത് നമുക്ക് സിദ്ധിക്കും. സൂര്യോദയത്തോട് കൂടിയിട്ട് എല്ലാ ജലാശയത്തിൽ നിന്നും ആ ഒരു ഗംഗാദേവിയുടെ പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു സാന്നിധ്യം പിൻവാങ്ങും എന്നുള്ളത് കൂടിയുമാണ്. അപ്പൊ പ്രഭാതത്തിൽ സ്നാനം കഴിക്കുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു ദിനം മുഴുവൻ ഊർജ്ജസ്വലതയോടുകൂടി ഇരിക്കുവാനും രോഗദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുവാനും അതുപോലെ തന്നെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ഒക്കെ കാരണമാകുമെന്ന് ഭഗവാൻ ഗരുഡപുരാണത്തിൽ തൻ്റെ വാഹനമായ ഗരുഡന് ഉപദേശിച്ചു നൽകിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ ജീവിത വിജയത്തിന് നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന ഒന്നാണ് ദൈവ ആരാധന എന്ന് പറയുന്നത്. ദൈവമുണ്ട്, ദൈവമില്ല എന്നിങ്ങനെ രണ്ട് പക്ഷം നമ്മുടെ ഇടയിലുണ്ടല്ലേ. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്ത് നമുക്ക് സൽഗതിയെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു ശക്തി ഉണ്ട് എന്ന് സ്വയം വിശ്വസിക്കുകയും ആ ശക്തിയെ നമ്മൾ ആരാധിക്കുമെങ്കിൽ നമ്മൾ കൂടുതൽ കരുത്തരും ശക്തരുമായി തീരും എന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുകയാണ് എങ്കിൽ, അതിനോടൊപ്പം തന്നെ സൽക്കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുക കൂടി ചെയ്യുമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും വിഷമതകളോ സങ്കടങ്ങളോ തകർച്ചയോ ഉണ്ടാകില്ല എന്ന് ഭഗവാൻ പറയുന്നു. നമ്മുടെ ഇഷ്ടദേവതയെ ആരാധിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കുടുംബദേവതയെയും ദേശദേവതയെയും നമ്മൾ ആരാധിക്കണം. നമ്മളെല്ലാം തന്നെ ഏതോ നമ്മുടെ പൂർവ്വ കുടുംബത്തിന്റെ കൈവഴികളായിട്ട് ഒഴുകി വന്നവരാണ്. ആ ഒരു കുലത്തെ സദാ സംരക്ഷിച്ചു നിർത്തിയിരുന്ന ഒരു ദേവതയും ഉണ്ടായിരിക്കും. അപ്പൊ അതാണ് നമ്മുടെ കുടുംബ ദേവത എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ദേവതയുടെ അനുഗ്രഹവും സാന്നിധ്യവും കരുതലും നമുക്കിപ്പോ ഉണ്ട് എങ്കിൽ നമുക്ക് ഒരു തരത്തിലുമുള്ളതായ ദുഃഖവും പ്രതിസന്ധിയും മനോവ്യസനവും സാമ്പത്തികമായ ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ കുടുംബദേവതയെ ആരാധിക്കുന്നില്ല എങ്കിൽ പോലും ആ കുടുംബദേവത ആരാണ് എന്ന് കണ്ടെത്തി നിങ്ങൾ ആ ദേവതയെ വഴിപെടാനും ക്ഷേത്രങ്ങൾ ദർശിച്ച് അനുഗ്രഹം നേടാനുമായിട്ട് പരിശ്രമിക്കുക. ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഇതോടുകൂടി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. നമുക്ക് എന്ത് ദോഷം വരുമ്പോഴും ആ ദോഷങ്ങളൊക്കെ തന്നെ വരുന്നത് നമ്മുടെ കുടുംബദേവതയുടെ അറിവോടുകൂടിയാണ് എന്നുള്ളതാണ്. കുടുംബദേവതയുടെ കടാക്ഷം നമുക്ക് ധാരാളമുണ്ട് എങ്കിൽ ആ ദോഷങ്ങൾ മറ്റു പല രീതിയിലേക്ക് അത് വഴിമാറി പോകുമെന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബദേവതയെ അറിയില്ല എങ്കിൽ, നിങ്ങളുടെ കൈവശം നിങ്ങളുടെ ജാതകമുണ്ട് എങ്കിൽ ആ ജാതകം വിശകലനം ചെയ്ത് എങ്ങനെ കുടുംബദേവതയെ കണ്ടെത്താം എന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ മതിയാകും. നമുക്ക് വരുന്നൊരു വീഡിയോ അത്തരത്തിൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും ശ്രേയസ്സിനും സൽഗതിക്കും വേണ്ടിയിട്ട് മൂന്നാമതായിട്ട് നമ്മൾ ഓരോരുത്തരും പാലിക്കുവാനായിട്ട് ഭഗവാൻ നിർദ്ദേശിക്കുന്ന ഒന്നാണ് ദിനവും പ്രഭാതസന്ധ്യയിലും സായാഹ്ന സന്ധ്യയിലും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് തെളിക്കുക എന്നത്. അന്ധകാരത്തെ അകറ്റുന്നതിനും പ്രകാശത്തെ വ്യാപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് കൊളുത്തുന്ന ഒന്നാണ് നിലവിളക്ക്, അല്ലെ? അഗ്നി എന്ന് പറയുന്നത് പ്രകാശമാണ്, ഊർജമാണ്. ആ ഒരു ഊർജ സ്രോതസ്സിന് മുന്നിൽ അതിനെ സാക്ഷിയാക്കി നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പോസിറ്റിവിറ്റി നിറയുന്നതാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്, നമ്മിലെ ദൈവാധീനം കൂടുതൽ കൂടുതൽ വർദ്ധിക്കുന്നതാണ്, നമ്മിലെ ചൈതന്യം പല മടങ്ങ് പല മടങ്ങ് വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് ദിനവും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് നമ്മൾ നിർബന്ധമായിട്ടും തെളിക്കുക. ആരാധനയുടെയും വഴിപാടിന്റെയും ഒക്കെ ഭാഗമാക്കി നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് തെളിക്കുമെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതം പല മടങ്ങ് ഉയർച്ചയിലേക്കും വിജയത്തിലേക്കും സന്തോഷകരമായ നിമിഷങ്ങളിലേക്കും കടന്നു പോകും എന്നുള്ളതാണ്. നിലവിളക്ക് കൊളുത്തിയാൽ എന്തെങ്കിലും വലിയ ദോഷം സംഭവിക്കുമോ എന്നൊക്കെ പലർക്കും ആശങ്കയുണ്ട്.
ഒരു തരത്തിലുമുള്ള ദോഷങ്ങൾ നിലവിളക്ക് കൊളുത്തി എന്നുള്ളത് കൊണ്ട് ഒരു ഗൃഹത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇന്നേ വരെ നിലവിളക്ക് തെളിച്ചു എന്നുള്ളത് കൊണ്ട് നശിച്ചു പോയ ഒരു ഗൃഹവും ഇല്ല. നമ്മൾ ഈ ദോഷങ്ങൾ അധികരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമുക്കൊരു ഭയം ഉണ്ടാകുന്നത്. ആ ഒരു ഭയം യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. അപ്പൊ അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായി ക്ഷേത്രങ്ങൾ ദർശിക്കുക. കുറച്ചു കാലം ദർശിച്ചു കഴിയുമ്പോൾ ആ ഒരു ഈശ്വര ചൈതന്യമൊക്കെ നമ്മുടെ ഉള്ളിൽ നിറയുന്നതോടുകൂടി നമുക്ക് തന്നെ ആ ഒരു ഭയമൊക്കെ അകന്നുപോയി പിന്നീട് നമ്മൾ കൂടുതൽ ഈശ്വരനോട് അടുക്കുകയും മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള ഈ ഒരു കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് കൂടുതൽ കരുത്തോടു കൂടി ഇടപെടുവാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മുന്നേറ്റവും ഉയർച്ചയും ഒക്കെ തന്നെ സമ്മാനിക്കുകയും ചെയ്യും. ഇനി നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് നാലാമതായിട്ട് ഭഗവാൻ നിർദ്ദേശിക്കുന്ന ഒന്ന്, നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടുന്ന ഒന്നാണ് തുളസിത്തറ. തുളസി തറയായിട്ട് തന്നെ വേണമെന്നില്ല, തുളസി ഒരു മൂട് കൃത്യമായിട്ടും ഹൈന്ദവ ഗൃഹങ്ങൾ ഏതാണോ അവിടെ നട്ട് പരിപാലിക്കണം എന്നതാണ്. ഹൈന്ദവ ഗൃഹം എന്നുള്ളതല്ല, ഏത് മതസ്ഥർക്കും തുളസി നട്ട് പരിപാലിക്കാം. കാരണം അതൊരു ഔഷധ സസ്യം കൂടിയാണ്. അപ്പൊ നമ്മുടെ ഗൃഹത്തിന് മുന്നിൽ തുളസി നട്ട് പരിപാലിക്കുന്നതിന് ഒരു തുളസിത്തറ നമുക്ക് പണി കഴിപ്പിക്കാവുന്നതാണ്. തുളസി എന്നത് ആ ഒരു മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും അംശം ഇടകലർന്ന കൂടിക്കലർന്ന ഒരു സസ്യമാണ്. തുളസിയുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് തന്നെ ഗൃഹത്തിൽ കൂടുതൽ സമ്പത്തും ഐശ്വര്യവും സമാധാനവും ശാന്തിയും ആരോഗ്യവും കൈവരുന്നതാണ്. മറ്റ് സസ്യങ്ങളെ അപേക്ഷിച്ച് ഒരു ഉന്നതമായ സ്ഥാനം നൽകി വേണം തുളസി ചെടികളെ നമ്മൾ നട്ടുപരിപാലിക്കുവാൻ. അപ്പൊ അതുകൊണ്ടാണ് പല ഗൃഹങ്ങളിലും ആ ഒരു തറയൊക്കെ കെട്ടിയിട്ട് അതിനു മുകളിൽ തുളസിയെ നടുന്നത്. സാധാരണ നമ്മൾ തറ കെട്ടിയിട്ട് അവിടെ പ്രതിഷ്ഠകളാണല്ലോ നിർവഹിക്കുന്നത്. ഇവിടെ ആ ഒരു ചെടിക്ക് മഹനീയ സ്ഥാനം നൽകുന്നതിന് വേണ്ടിയിട്ട് തുളസി തറ കെട്ടി അതിനു മുകളിൽ നമ്മൾ തുളസി ചെടി നടുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു തുളസിത്തറ കെട്ടാൻ നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥലമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്നും താല്പര്യമില്ല എങ്കിൽ പോലും ഒരു മൂട് തുളസി നടുക. ശേഷം അതിനു ചുറ്റും കല്ലുകൾ അടുക്കിയിട്ട് അല്ലെങ്കിൽ കുറച്ച് മണ്ണെങ്കിലും ഇട്ട് ഒരു ഉയർന്ന സ്ഥാനം അതിന് കൊടുക്കുക. ദിനവും അതിനെ പരിചരിക്കുക, അതിന് ജലം അർപ്പിക്കുക. അതുപോലെ തന്നെ ആ ഒരു തുളസിയുടെ ചുവട്ടിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെക്കുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. ഈ തുളസിയുടെ ചുവട്ടിൽ നിന്നെടുക്കുന്ന മണ്ണിന് പോലും വളരെയധികം പവിത്രതയുണ്ട്. പല കാര്യങ്ങൾക്കും പല കർമ്മങ്ങൾക്കും തുളസി ചുവട്ടിലെ മണ്ണ് ഉപയോഗിക്കുന്നുമുണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോകളിൽ മനസ്സിലാക്കാം. അടുത്തതായിട്ട് ഭഗവാൻ പറയുന്ന ഒന്നാണ് ജപം. ഇഷ്ടദേവനെയോ ഇഷ്ടദേവതയെയോ പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ ഉപാസിക്കുന്ന മന്ത്രങ്ങൾ ദിനവും ജപം ചെയ്യുക. നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് ഈ ഒരു ജപം വളരെയധികം ഗുണം ചെയ്യും. സ്ഥിരമായി ഒരു മന്ത്രം നമ്മൾ ജപം ചെയ്യുന്നതിലൂടെ വളരെ വലിയ ഐശ്വര്യം നമ്മിലേക്ക് കുടിയേറുമെന്നതാണ്. നിത്യജപത്തിന് ഏതൊരു മന്ത്രവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനിപ്പോൾ ഒരു ഗായത്രി മന്ത്രമാണെങ്കിൽ പോലും ഒരു തരത്തിലും ഭയപ്പെടാനില്ല. പൂർണ്ണമായ ഭക്തി വിശ്വാസത്തോടു കൂടിയിട്ട് ഒരു മന്ത്രം നിങ്ങൾ ജപം ചെയ്യൂ. ആ ഒരു ദേവന് മുന്നിൽ അർച്ചന പോലെ ചെയ്യുന്ന മന്ത്രങ്ങൾ ഒരിക്കലും പാഴായി പോവില്ല. അത് നിങ്ങളിലേക്ക് കൂടുതൽ സുഖാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും, നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ദോഷത്തെ ഹനിക്കും. ഏറ്റവും ഒടുവിലായി നമ്മളിനി മനസ്സിലാക്കുന്നത്, ഭഗവാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ദാനം ചെയ്യുക എന്നുള്ളത്. ദാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ പണം മറ്റൊരു വ്യക്തിയിലേക്ക് പോവുകയല്ലേ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് നമ്മുടെ പണം ഉപകരിക്കുകയല്ലേ. ശരിക്കും ഇവിടെ നമ്മുടെ കയ്യിൽ നിന്നിട്ട് ആ ഒരു പണം നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ദാനം എന്ന് പറയുന്നത് വിപത്തിനെ തടുക്കുന്ന ഒന്നാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കഴിവിനനുസരിച്ചുള്ള ദാനധർമ്മം ശീലിക്കുന്നത് ഉചിതമായ ഒരു കർമ്മമാണ്. ഇതിനായി ലക്ഷമോ ആയിരമോ പതിനായിരമോ ഒന്നും തന്നെ നമ്മൾ ചിലവാക്കണമെന്നില്ല. കഴിവിനനുസരിച്ചുള്ള ചെറിയ തുകയോ വസ്തുക്കളോ നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. ദാനം ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ആയുരാരോഗ്യം കൂടുതലായി വർദ്ധിക്കും. ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവര്, അതുപോലെ തന്നെ ആഹാരം കഴിക്കാൻ വകയില്ലാത്തവര്, നിരാലംബരായിട്ടുള്ള രോഗികള്, പഠിക്കുവാൻ വകയില്ലാത്ത വിദ്യാർത്ഥികൾ, ഇവരെയൊക്കെ കണ്ടെത്തി നിങ്ങളാൽ കഴിയുന്ന ചെറിയ ഒരു സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിലൂടെ ആ ഒരു ഈശ്വരീയ കടാക്ഷം നിങ്ങളെ തേടി വരും. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഭഗവാൻ ഗരുഡൻ ഉപദേശിച്ചു കൊടുത്ത കുറച്ചധികം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയല്ലേ. ഇതിൽ നമ്മളെ കൊണ്ട് കഴിയുന്നത്രത്തോളം കാര്യങ്ങൾ ചെയ്യുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോലും നമുക്ക് അതിൻ്റെ ആ ഒരു പുണ്യം വളരെ അളവിലധികം ഭഗവാൻ നൽകുമെന്നതാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.